ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കുറച്ചധികം ബ്രേസ്ലെറ്റിൻ്റെ കളക്ഷൻസ് ആയിട്ടാണ്. ഒരുപാട് പേര് കുട്ടികൾക്കുള്ളതുണ്ടോ വലിയവർക്കുള്ളതുണ്ടോ എത്ര സൈസ് എന്നൊക്കെ ചോദിച്ചിട്ട് മെസ്സേജ് അയച്ചിരുന്നു. അപ്പോൾ അവർക്കുള്ളൊരു റിപ്ലൈ ആയിട്ടാണ് ഈ ഒരു വീഡിയോ കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. ഒരുപാട് ഐറ്റംസ് ഉണ്ട് നമുക്ക്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. നമുക്ക് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. പോസ്റ്റ് വഴിയും DTDC, speed and safe ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഷിപ്പിംഗ് ചാർജ് നമുക്ക് ഉണ്ട്. ഐറ്റംസിൻ്റെ പ്രൈസിനൊപ്പം, ഐറ്റംസിൻ്റെ റേറ്റിനൊപ്പം തന്നെ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. അത് ഒരെണ്ണത്തിന് ഒരു ഷിപ്പിംഗ് ചാർജ് അല്ല, കുറേ പേര് അങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു. ഷിപ്പിംഗ് ചാർജ് വരുന്നത് ഒറ്റ ഷിപ്പിങ്ങിൽ നിങ്ങൾക്ക് ഹാഫ് kg വരെ പോസ്റ്റ് വഴിയാണെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. ഓക്കെ, അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. ഫസ്റ്റ് തന്നെ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ഇതാ ഈ ഒരു മോഡൽ. ഇത് ഞാനൊരാൾ ഓർഡർ പറഞ്ഞിട്ട് എടുത്തതാണ്. അവർ പൈസ അടച്ചിട്ടില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. ഇത് കുട്ടികളുടെ സൈസിൽ തന്നെയാണ് വരുന്നത്. വലിയവർക്ക് ഇത് പാകാവാൻ വഴിയില്ല. ഇത് മോതിരം പാകാവും, മോതിരം അഡ്ജസ്റ്റബിൾ ആണ്. ഇതാ നമുക്ക് എനിക്കൊന്നും പാകാവില്ല, ചെറിയ കുട്ടികളുടെ സൈസിൽ തന്നെ ഉള്ളതാണ്. ഇതാ കണ്ടോ, ചിലപ്പോൾ ചെറിയ കൈയുള്ളവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ പാകാവും. ഇതാണ് കേട്ടോ അതിൻ്റെ മോഡൽ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 240 രൂപയാണ് കേട്ടോ, 240 രൂപ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു മോഡൽ. ഇതും ഒരാൾ പറഞ്ഞിട്ട് കൊണ്ടുവന്നതാണ്, പക്ഷേ ആ ആൾ പിന്നെ റിപ്ലൈ ഒന്നും തന്നില്ല. ഇത് റേറ്റ് കുറവിൻ്റെതാണ്, 130 രൂപ. ഓക്കെ, ഇത് റേറ്റ് കുറവാണ്, 130 രൂപയാണ്. ഇത് ചെറിയ കുട്ടികളുടെ തന്നെയാണ് കേട്ടോ. കണ്ടില്ലേ, തീരെ ചെറിയ കുട്ടികൾക്കേ പറ്റുള്ളൂ. ഒരു 5 വയസ്സിന് ആ പ്രായമുള്ളവർക്ക് തന്നെ പറ്റുള്ളൂ കേട്ടോ. 130 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് 180 ഉള്ളതാണ് കേട്ടോ കാണിക്കുന്നത്, 180. ഓക്കെ, ഇതാണ് ഡിസൈൻ വരുന്നത്, 180, 180. ഇതിൻ്റെ സൈസ് വരുന്നത് എത്രയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഹുക്ക് തുടങ്ങിയിട്ട് എത്ര സെൻറ്റിമീറ്റർ ആണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതാ ഏകദേശം 19 സെൻറ്റിമീറ്റർ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അളവ് നിങ്ങൾക്കല്ലേ അറിയുള്ളൂ. 19 സെൻറ്റിമീറ്റർ ആണ് ഇതിൻ്റെ അളവ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ മോഡൽ, ഡബിൾ ഹാർട്ട് ഷേപ്പിൽ. 180 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇനി നമുക്ക് 150 രൂപയുടേതിൽ കാണാം. 150 രൂപയുടേതിൽ ഇതാ ഈ ഒരു മോഡൽ കണ്ടല്ലോ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതിൻ്റെ സൈസ് വരുന്നത്, ഇത് അഡ്ജസ്റ്റബിൾ ആണ് കേട്ടോ. ഈ കാണിക്കുന്നതൊക്കെ അഡ്ജസ്റ്റബിൾ ആണ്. ഇത് സൈസ് വരുന്നത് ഏകദേശം 19, 19, 19.5 ആ ഒരു ഇതിലാണ് നിൽക്കണത്. രണ്ട് സൈഡിലേക്കും അഡ്ജസ്റ്റബിൾ ഉണ്ട്. അഡ്ജസ്റ്റബിൾ ഇല്ലാതെ നോക്കുകയാണെങ്കിൽ 15 സെൻറ്റിമീറ്റർ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് 4 സെൻറ്റിമീറ്ററോളം അഡ്ജസ്റ്റബിൾ ആണ്. അപ്പോൾ ഈ 15 സെൻറ്റിമീറ്റർ ഉള്ളവർക്കും ഇത് പാകാവും. ബാക്കിയുള്ളത് അഡ്ജസ്റ്റബിൾ ആയിട്ട് ഇടാലോ. ഓക്കെ, നിങ്ങൾക്ക് അതിൻ്റെ കണ്ണി രണ്ട് സൈഡിലേക്കും ഇങ്ങനെ കണ്ണിയുള്ളത് കൊണ്ട് അതങ്ങോട്ട് കട്ട് ചെയ്ത് കളഞ്ഞാൽ നിങ്ങൾക്ക് സൈസ് ആവും. ഓക്കെ, അപ്പോൾ ഇത് 150 രൂപയാണ് കേട്ടോ, 150. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഡബിൾ ചെയിൻ മോഡലാണ് കേട്ടോ, ഹാർട്ടിലെ ഡബിൾ ചെയിൻ മോഡലിൽ. ഇതിൻ്റെ സൈസ് വരുന്നത്, കൂടുതലും സൈസ് വരുന്നത് ഈ ഒരു 19, 19.5 കേട്ടോ കൂടുതലും സൈസ് വരുന്നത്. രണ്ട് ഭാഗത്തേക്കും ചെയിൻ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്കറിയാലോ, അപ്പോൾ നിങ്ങൾക്ക് ആ 15-ലാണ്, അതായത് ഇവിടെ നിന്ന് ഇങ്ങോട്ടും ഇവിടെ നിന്ന് ഇങ്ങോട്ടും അഡ്ജസ്റ്റബിൾ ആണ്. പിന്നെ ഇത്രയും വരെയുള്ള ലെങ്ത്ത്, ഈ അഡ്ജസ്റ്റബിൾ അല്ലാത്ത ഭാഗം വരെയുള്ള ലെങ്ത്ത് 15 സെൻറ്റിമീറ്റർ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായല്ലോ, നിങ്ങൾക്ക് അഡ്ജസ്റ്റബിൾ ആക്കാൻ വേണ്ടിയിട്ട് ഈ കണ്ണി വേണമെന്നുണ്ടെങ്കിൽ എടുത്ത് മാറ്റാം. അപ്പോൾ നിങ്ങളുടെ സൈസിലേക്ക് വരും. അപ്പോൾ ഏത് പ്രായക്കാർക്കും പറ്റും എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഓക്കെ, 15 സെൻറ്റിമീറ്റർ ആണ് അതിൻ്റെ അഡ്ജസ്റ്റബിൾ അല്ലാത്ത ഭാഗം. ടോട്ടൽ 19 19.5 ആ ഒരു ലെവലിലാണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു മോഡൽ. ഇതും സെയിം സൈസ് തന്നെയാണ് കേട്ടോ. ഇതൊക്കെ 150 രൂപയാണ്. ഇത് കണ്ടോ, ഇതിങ്ങനെ നൈസ് ചെയിനിൽ ഇങ്ങനെ ചെറിയ ബോൾ വന്നിട്ട് ഡബിൾ ചെയിൻ ആണ് കേട്ടോ. ഓക്കെ, ഇതും സൈസ് വരുന്നത് 19 19.5 ആ ഒരു ഇതിൽ തന്നെയാണ് കേട്ടോ. ഇതും സൈസ് വരുന്നത് അത് തന്നെയാണ്. സോറി, ഇത് സൈസ് വരുന്നത് 18.5 ആണ്. ഒരു ഭാഗത്തേക്കാണ് ഇതിൻ്റെ അഡ്ജസ്റ്റബിൾ ഉള്ളൂ. 16 തുടങ്ങിയാണ് അഡ്ജസ്റ്റബിൾ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. ഇതിൻ്റെ മോഡലിൽ 18.5 സൈസ് വരുന്നത്. 16 തുടങ്ങിയാണ്, 16 സെൻറ്റിമീറ്റർ മുതലാണ് അഡ്ജസ്റ്റബിൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ, സെയിം തന്നെയാണ് ഇതും വരുന്നത്. ഇതൊരു ഹാർട്ടിൻ്റെ ഷേപ്പിലുള്ളതാണ്, അതേ മോഡലിൽ തന്നെ വന്നിട്ടുള്ളതാണ്. അതും 18.5 തന്നെയാണ്, 16 തുടങ്ങിയാണ് അഡ്ജസ്റ്റബിൾ സ്റ്റാർട്ട് ചെയ്യണത്. ഓക്കെ, ഇതൊരു ഹാർട്ട് ഷേപ്പാണ് കേട്ടോ. റൗണ്ടും ഹാർട്ടും ഉണ്ട്. ഇനി അതിൽ ഇനി വേറൊരു മോഡലിൽ ഇതാ ഇങ്ങനെ ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിലും സ്റ്റോൺ ആയിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. ഇതും രണ്ട് സൈഡിലേക്ക് അഡ്ജസ്റ്റബിൾ ആണ്. ആദ്യം കാണിച്ച രണ്ടെണ്ണം രണ്ട് സൈഡിലേക്ക് അഡ്ജസ്റ്റബിൾ ആണ്. ഇത് ഒരു സൈഡിലേക്ക് അഡ്ജസ്റ്റബിൾ ഉള്ളൂ കേട്ടോ. ഇപ്പൊ കാണിക്കുന്നത് രണ്ട് സൈഡിലേക്കും അഡ്ജസ്റ്റബിൾ ആണ്. സൈസ് വരുന്നത് 18.5 തന്നെയാണ് കേട്ടോ. സൈസ് വരുന്നത് 18.5 ആണ്. രണ്ട് സൈഡിലേക്കും അഡ്ജസ്റ്റബിൾ ആണ്. കണ്ടല്ലോ, ഇതാണ് മോഡൽ വരുന്നത്. 150 രൂപയുടെയാണ് കേട്ടോ ഇപ്പോൾ കാണിക്കുന്നത്, 150. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു മോഡൽ. ഇതിൻ്റെ മോതിരവും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. മോതിരവും മാലയും ഒക്കെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇതിൻ്റെ പെയർ ചെയ്തിടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇടാൻ പറ്റും. മോതിരവും മാലയൊക്കെ പെയർ ചെയ്തിടാം. ഞാൻ അതിൻ്റെ വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ. മോതിരം മാലയൊക്കെ പെയർ ചെയ്തിട്ടുള്ള റേറ്റ് വരുന്നത് എത്രയാണെന്ന് വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും. സൈസ് വരുന്നത് ഇതും രണ്ട് സൈഡിലേക്കും അഡ്ജസ്റ്റബിൾ ആണ്. 18.5 ആണ് സൈസ് വരുന്നത് കേട്ടോ, 18.5. ഇതിൻ്റെ റെഡും അതുപോലെ തന്നെ വൈറ്റും അവൈലബിൾ ആണ്. 18.5 ആണ് സൈസ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ മോതിരവും ഉണ്ട്, മാലയുണ്ട് കേട്ടോ. മോതിരവും മാലയും നമുക്ക് അവൈലബിൾ ആണ്. 18.5 ആണ് സൈസ് വരുന്നത്. വൈറ്റും റെഡും ആണ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, 150 രൂപയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതേപോലെ ഹാർട്ട് ഷേപ്പിൽ വരുന്നത്. ഓക്കെ, കണ്ടോ, ഹാർട്ട് ഷേപ്പിൽ വരുന്നതാണ്. ഇതാ ഇതിൽ സൈസ് വരുന്നത് 18.5 തന്നെയാണ്. ഇത് ഫുള്ള് അഡ്ജസ്റ്റ് ചെയ്ത് രണ്ട് സൈഡിലേക്കും അഡ്ജസ്റ്റബിൾ ആണ്. ഹാർട്ട് മാത്രമേ അഡ്ജസ്റ്റബിൾ അല്ലാത്തതുള്ളൂ. ഇതാ കണ്ടോ, ഹാർട്ടിൻ്റെ അവിടെ മാത്രമേ കണ്ണില്ലാത്തതുള്ളൂ. ബാക്കി ഇവിടെ നിന്ന് അങ്ങോട്ടും കണ്ണിയുണ്ട്, ഇവിടെ നിന്ന് ഇങ്ങോട്ടും ഉണ്ട്. അപ്പോൾ ചെറിയ കുട്ടികൾക്കും യൂസ് ചെയ്യാൻ പാകത്തിനുള്ളതാണ്. ചെറിയ കുട്ടികൾക്ക് ഇത് മാത്രമായിട്ട്, ബാക്കിയുള്ള ഭാഗം കട്ട് ചെയ്ത് മാറ്റാം. പക്ഷേ 150 റുപ്പീസാണ് റേറ്റ് വരുന്നത്. 18.5 ആണ് സൈസ്. കൂടുതൽ നമുക്ക് അതേ സൈസ് തന്നെയാണ് വരുന്നത്. ഇതും 150 റുപ്പീസിൻ്റെ തന്നെയാണ് ഡബിൾ ഹാർട്ടിൽ വരുന്നത്.
ഇതിന്റെയും രണ്ട് സൈഡിലേക്കും ചെറിയൊരു അഡ്ജസ്റ്റബിൾ ഉണ്ട്, രണ്ട് സൈഡിലേക്കും ഉണ്ട്. സൈസ് വരുന്നത് 18.5 തന്നെയാണ് കേട്ടോ. ഹുക്ക് അടക്കമുള്ളതാണ് കേട്ടോ നമ്മൾ പറയണത്. 18.5 തന്നെയാണ്. 150 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു മോഡൽ. ഇത് ഒരുവിധം വലിയ ആളുകളുടെ കയ്യിലും യൂസ് ചെയ്യാൻ പറ്റും. കണ്ടോ ഈ ഒരു മോഡൽ. ഇതും ഇവിടെ തന്നെ ഇതിന്റെ അഡ്ജസ്റ്റബിൾ വരുന്നുണ്ട്. ഈ ഒരു ഡിസൈൻ കഴിഞ്ഞിട്ട് അപ്പം തന്നെ രണ്ട് സൈഡിലേക്കും അഡ്ജസ്റ്റബിൾ വരുന്നുണ്ട്. അപ്പോൾ ചെറിയ കുട്ടികൾക്കും യൂസ് ചെയ്യാം, വലിയവർക്കും ഒരുപോലെ യൂസ് ചെയ്യാം. നിങ്ങൾക്ക് ചെറിയവരാണെങ്കിൽ കണ്ണി അഡ്ജസ്റ്റ് ചെയ്തിട്ടാൽ മതി. സൈസ് വരുന്നത് 18.5 തന്നെയാണ് കേട്ടോ. എല്ലാം ഇതിൽ 18.5-യിലാണ് വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് 150 റുപ്പീസിന്റെ തന്നെ ദാ ഈ ഒരു മോഡൽ കണ്ടല്ലോ. ഇതും സൈസ് വരുന്നത് 18.5 തന്നെ, രണ്ട് സൈഡിലേക്കും അഡ്ജസ്റ്റബിൾ ഉണ്ട്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു മോഡൽ. ഇതും സൈസ് വരുന്നത് 18.5 തന്നെയാണ്, രണ്ട് സൈഡിലേക്കും അഡ്ജസ്റ്റബിൾ ഉണ്ട് കേട്ടോ. അതിന്റെ റേറ്റ് 150 തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇത്, ഇതിന്റെ റേറ്റും 150 തന്നെയാണ്. ഇതിന്റെ ചെയിൻ വ്യത്യാസമുണ്ട്, പലതും പല ഇതിലാണ് കേട്ടോ. ഇത് എന്ന് പറയുന്നത് അഡ്ജസ്റ്റബിൾ ആകെ 3 കണ്ണിയുള്ളൂ. പക്ഷേ ഇതിന്റെ സൈസ് വരുന്നത് 20 സെന്റിമീറ്റർ ആണ് കേട്ടോ. 20 സെന്റിമീറ്ററിലാണ് ഇതിന്റെ സൈസ് വരുന്നത്. ഓക്കെ, 20 സെന്റിമീറ്റർ, 150 രൂപ. അപ്പം ഇത്രയാണ് നമ്മുടെ 150 രൂപയുടെ കളക്ഷൻസ്. ഇനി വരുന്നത് 130 രൂപയുടെ കളക്ഷൻസ് ആണ് കേട്ടോ. 130 രൂപയിൽ നമുക്ക് ഈ ഒരു പീസ് മാത്രമേ ഉള്ളൂ. കണ്ടല്ലോ, ഇതാണ് 130 രൂപയിൽ വരുന്നത്. 19 സെന്റിമീറ്റർ ആണ് അതിന്റെ സൈസ് വരുന്നത് കേട്ടോ. രണ്ട് സൈഡിലേക്കും അഡ്ജസ്റ്റബിൾ ആണ്. 19 സെന്റിമീറ്റർ ആണ് സൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് 120 രൂപയുടെ ഡിസൈൻസ് ആണ് കേട്ടോ. 120 രൂപയുടെ ഇതാ ഇത് രണ്ടെണ്ണം. ഓക്കെ, രണ്ട് സൈഡിലേക്കും അഡ്ജസ്റ്റബിൾ ആണ്. ഇത് രണ്ട് സൈഡിലേക്കും അഡ്ജസ്റ്റബിൾ ആണ്. 19 ആണ് സോറി സൈസ് വരുന്നത്. ഇപ്പോൾ പറയാം, സൈസ് വരുന്നത് 19 തന്നെയാണ് കേട്ടോ. സൈസ് വരുന്നത് 19 തന്നെയാണ്. രണ്ടും ഒരേ സൈസ് തന്നെയാണ് വരുന്നത്, 19 സെന്റിമീറ്റർ. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് ഈ ഒരു മോഡൽ. ഇത് വൈറ്റ് ഗോൾഡും ഗോൾഡും കൂടി മിക്സ് ചെയ്ത് വരുന്നത്. ഇതിന്റെ മാല നമുക്ക് 6 പിടിയിലും 8 പിടിയിലും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇപ്പോൾ ബ്രേസ്ലെറ്റും അവൈലബിൾ ആണ്. ബ്രേസ്ലെറ്റിന്റെ സൈസ് വരുന്നത് അഡ്ജസ്റ്റബിൾ ആണ്, ഒരു സൈഡിലേക്കാണ് അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ളത്. സൈസ് വരുന്നത് 18.5 സെന്റിമീറ്റർ ആണ് അതിന്റെ സൈസ് വരുന്നത്. നമ്മുടെ അടുത്ത് രണ്ടും സൈസ് വരുന്നത് 18.5 തന്നെയാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് അപ്പോൾ അതാണ് അവിടം വരെയാണ് 120 രൂപയുടെ ഈ വൈറ്റ് ഗോൾഡും ഗോൾഡും വരെയുള്ളതാണ് 120 രൂപയുടെ കളക്ഷൻസ്. ഇനി 110 രൂപയുടെ കളക്ഷൻസ് ആണ്. ഇതാണ് 110 രൂപയുടെ മൾട്ടി സ്റ്റോണിൽ ഹാർട്ട് വരുന്നത്. സൈസ് വരുന്നത് സൈസ് വരുന്നത് 18.5 തന്നെയാണ് കേട്ടോ. 18.5 സൈസ് വരുന്നത്. മൾട്ടി സ്റ്റോണിൽ ഹാർട്ട് വരുന്നത്. അതിന്റെ തന്നെ മൾട്ടി സ്റ്റോണിൽ റൗണ്ട്, വലിയ റൗണ്ട് ഷേപ്പ് വരുന്നതുണ്ട്. രണ്ട് സൈഡിലേക്കും അഡ്ജസ്റ്റബിൾ ആണത്. സൈസ് വരുന്നത് 18.5 തന്നെയാണ്. സൈസ് വരുന്നത് 18.5. നെക്സ്റ്റ് മൾട്ടി സ്റ്റോണിൽ ചെറിയ റൗണ്ട് വരുന്നത് കേട്ടോ. ചെറിയ റൗണ്ട് വരുന്നത്. അതിന്റെയും സൈസ് വരുന്നത് അതിന്റെ സൈസ് 18 കേട്ടോ. മൾട്ടി സ്റ്റോണിൽ ചെറിയ സ്റ്റോൺ വരുന്നത് 18 സൈസ് വരുന്നത്. അപ്പോൾ ഇത് മൂന്നും റേറ്റ് വരുന്നത് 110 രൂപയാണ് കേട്ടോ. മൾട്ടി സ്റ്റോണിന്റെത് വരുന്നത് 110 രൂപയാണ്. അത് 18.5-യിലും 18-ലുമാണുള്ളത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു മോഡൽ. ഇതിന്റെ പാദസരം നമുക്ക് അവൈലബിൾ ആണ്. 9 ഇഞ്ചിന്റെ ആണെന്ന് തോന്നുന്നു പാദസരം ഉള്ളത്. ആ ഒരു സൈസിൽ തന്നെ ഉള്ളൂ കേട്ടോ. 9 ഇഞ്ചിന്റെ. ഇതിന് അഡ്ജസ്റ്റബിൾ ആണ്. കണ്ടല്ലോ, സൈസ് വരുന്നത് 19 സെൻറ്റിമീറ്റർ ആണ് കേട്ടോ. സൈസ് വരുന്നത് 19 സെൻറ്റിമീറ്റർ, 19. ഓക്കെ, 110 രൂപയാണ് റേറ്റ് വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് ആ ഒരു 90 രൂപ അല്ല, 110 രൂപയിൽ തന്നെ വരുന്നതാണ്. 110 തന്നെയാണ്. നോക്കൂ, ദാ നടുവിൽ ഇങ്ങനെ സ്റ്റോൺ വെച്ചിട്ട് ഇതും സ്റ്റോണും അപ്പുറത്തും ഇപ്പുറത്തും റൗണ്ടും ആയിട്ട്. ഇതിന്റെ സൈസ് വരുന്നത് 18.5. ഇതും 110 തന്നെയാണ് കേട്ടോ. 110 തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് വലിയവർക്കും ചെറിയവർക്കുമുള്ള കരിമണി bracelet. വലിയവർക്കുണ്ട് ചെറിയവർക്കുണ്ട്. ചെറിയവരുടേതാണ് ഈ 3 ഗോൾഡൻ ബോളും 3 കരിമണിയും. വലിയവരുടേത് 2 ഗോൾഡൻ ബോളും 2 കരിമണിയും വന്നിട്ടുള്ളത്. അതിന്റെ വലിയവരുടേതിന്റെ സൈസ് വരുന്നത് 20.5. അഡ്ജസ്റ്റബിൾ ആണ്. ഒരു 2.5 സെൻറ്റിമീറ്റർ വരെ അഡ്ജസ്റ്റബിൾ ഉണ്ട് കേട്ടോ. 20.5 വലിയവരുടേതിന്റെ സൈസ് വരുന്നത്. ചെറിയവരുടെ സൈസ് വരുന്നത് 14.5 സെൻറ്റിമീറ്റർ ആണ്. 14.5, ചെറിയവരുടെ 14.5 സെൻറ്റിമീറ്റർ ആണ്. അപ്പോൾ അതാണ് 90 രൂപയുടെ കളക്ഷൻസ്. ഇനി നമുക്ക് 80 രൂപയുടെ കളക്ഷൻസ് കാണാം. 80 രൂപയുടെ കളക്ഷൻസിൽ ഇതാ കണ്ടോ, ഇതുപോലെ ഒരു തുമ്പി കണ്ടോ, തുമ്പി ഹാങ് ചെയ്ത് വരുന്നതാണ്. ഇതും അഡ്ജസ്റ്റബിൾ ആണ്, ചെറിയൊരു അഡ്ജസ്റ്റബിൾ ആണുള്ളത്. സൈസ് വരുന്നത് 17.5 സെൻറ്റിമീറ്റർ കേട്ടോ. 17.5 സെൻറ്റിമീറ്റർ ആണ് ഇതിന്റെ സൈസ് വരുന്നത്. ഈ തുമ്പി ഹാങ് ചെയ്ത് വരുന്നത് 17.5 സെൻറ്റിമീറ്റർ. അതുപോലെ തന്നെ ഹാർട്ട് ഹാങ് ചെയ്ത് കിടക്കുന്നത് 80 രൂപയാണ് കേട്ടോ ഇതിന്റെ റേറ്റ് വരുന്നത്. 80 രൂപ. ഹാർട്ട് ഹാങ് ചെയ്ത് കിടക്കുന്നത് കണ്ടല്ലോ, അതും സെയിം സൈസ് തന്നെയായിരിക്കും. 17.5, 17.5 തന്നെയാണ് വരുന്നത്, സെയിം സൈസ് തന്നെ. ഇനി വരുന്നത് 80 രൂപയിൽ വരുന്നത് ദാ ഇങ്ങനെ പരസ്പരം മോഡലിൽ വരുന്നത്. ഇതും ഏകദേശം 17.5 തന്നെയാണ് സൈസ് വരുന്നത് കേട്ടോ. സോറി, 19 സെൻറ്റിമീറ്റർ ആണ് ഈ ഒരു പരസ്പര മോഡലിലെ സൈസ് വരുന്നത്, 19 സെൻറ്റിമീറ്റർ. പിന്നെ വരുന്നത് ഈ പരസ്പര മോഡലിലാണ് കേട്ടോ. 80 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ഇതേപോലെ സച്ചിൻ ചെയിനിലും പിന്നെ ഇങ്ങനെ ഒരു ചെത്ത് ചെയിൻ മോഡലിലും വരുന്നതാണ്. ഇതിന്റെ സൈസ് വരുന്നത് അപ്പോൾ ഈ ഒരു സച്ചിൻ ചെയിനിന്റെ സൈസ് വരുന്നത് 16.5 സെൻറ്റിമീറ്ററും അതേപോലെ ഈ ഒരു ചെത്ത് ചെയിനിന്റെ സൈസ് വരുന്നത് 17.5 സെൻറ്റിമീറ്ററുമാണ് കേട്ടോ. 16.5-യും 17.5-യും. ഇതിന്റെ റേറ്റ് വരുന്നത് 80 രൂപയാണ്. നെക്സ്റ്റ് വരുന്നത് കുഞ്ഞു കുട്ടികൾക്ക് പറ്റിയ ഇതേപോലെ ഒരു ക്ലോക്ക് ഡിസൈനിലുള്ള bracelet, ഉർവശി ചെയിനിൽ ഇതേപോലെ ക്ലോക്ക് ഡിസൈനിൽ വന്നിട്ടുള്ളതാണ്. രണ്ട് ടൈപ്പിൽ ക്ലോക്ക് വന്നിട്ടുള്ളതുണ്ട് കേട്ടോ. ഇത് രണ്ടും രണ്ട് സൈസാണ്. സൈസ് ഞാൻ പറഞ്ഞു തരാം. 80 രൂപയാണ് റേറ്റ് വരുന്നത്. 80, 80. സൈസ് ഞാൻ പറഞ്ഞത് ചെറിയ കുട്ടികൾക്കാണ് കേട്ടോ. സൈസ് വരുന്നത് 13 സെൻറ്റിമീറ്റർ ആണ്. ഏകദേശം 11 സെൻറ്റിമീറ്ററിൽ അതിന്റെ അഡ്ജസ്റ്റബിൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് 11 സെൻറ്റിമീറ്ററിൽ. അപ്പോൾ 13 സെൻറ്റിമീറ്റർ ആണ് അതിന്റെ ഇത് ഒരെണ്ണത്തിന്റെ സൈസ് വരുന്നത്. ഒരെണ്ണം അതിനേലും ചെറുതാണ്. 11 സെൻറ്റിമീറ്ററിലാണ് അടുത്തത് വരുന്നത്. 11 സെൻറ്റിമീറ്ററിൽ 9 സെൻറ്റിമീറ്ററിൽ തുടങ്ങിയാണ് അഡ്ജസ്റ്റബിൾ. ഇതാണ് 11 സെൻറ്റിമീറ്ററിന്റെത്. ഇത് ഏകദേശം 13 അല്ലേ ഞാൻ നേരത്തെ പറഞ്ഞത്. അത് 80 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ ഇതിന്റെ ലെങ്ത് വേണമെന്നുണ്ടെങ്കിൽ കൂട്ടിയത് കൊണ്ടുവന്ന് തരാം. ഓക്കെ, നെക്സ്റ്റ് 70 രൂപയുടെ ഡിസൈൻസ് ആണ്. ഈ ഒരു ഇതെന്താ ശംഖ് മോഡൽ എന്നാ പറയുക. ഇതും ചെറിയ കുട്ടികൾക്ക് പറ്റിയതാണ്. പിന്നെ ഇതിങ്ങനെ ഒരു ചെത്ത് ചെയിൻ, ഇത് വലിയ ആളുകൾക്ക് പറ്റിയതാണ് കേട്ടോ. ഇത് ചെറിയ 70 രൂപയാണ് ഈ ചെറിയ കുട്ടികളുടെ സൈസിൽ വരുന്നത്. സൈസ് പറയാം. ഇതിൽ ഈ ശംഖ് മോഡലിൽ വരുന്നത് 17.5 സെൻറ്റിമീറ്ററും ഇത് വരുന്നത് 19.5 20 സെൻറ്റിമീറ്റർ ആയിട്ടാണ് കേട്ടോ ഇത് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 70 രൂപയാണ്. അപ്പോൾ ബ്രേസ്ലെറ്റുകളുടെ നമ്മുടെ കളക്ഷൻസ് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് വെക്കണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യാൻ മറക്കരുതേ. Thank.